Hello friends, welcome back to my YouTube channel. ഇന്നലെ ഇട്ട കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മസിൽ ബിൽഡിങ്ങിൻ്റെ മസിൽ ഗെയിനിങ്ങിൻ്റെ ഒരു ഡെയിലി ഒരു നൂറ് രൂപയ്ക്കകത്ത് ഏഹ്, ചിലവാകുന്ന ഒരു മസിൽ ഗെയിനിങ് ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരുമെന്നാണ് എല്ലാവരും പോൾ ചെയ്തിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ പോൾ ചെയ്തിട്ടുള്ളത്. അപ്പം അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെ കയ്യിൽ ഡെയിലി ഒരു നൂറ് രൂപ നൂറ് രൂപ എടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളെ മസിൽ ഗെയിൻ ചെയ്യാം കേട്ടോ. നൂറ് രൂപ വേണമെന്നില്ല, നൂറ് രൂപയ്ക്കകത്തേ നിൽക്കും. ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. നൂറ് രൂപയെങ്കിലും വേണം. ഇനി നൂറ് രൂപ ഇല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ നൂറ് രൂപ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം, വീഡിയോ ഒരുപാട് വലിച്ചു കിട്ടുന്നില്ല. ഓക്കെ, നൂറ് രൂപയ്ക്ക് അകത്തുള്ള ബജറ്റാണ്. നൂറ് രൂപയെന്ന് ഞാൻ പറയുന്നില്ല, കാരണം പല സ്ഥലങ്ങളിലും സാധനങ്ങൾക്ക് പല റേറ്റാണ്. ഇപ്പം കോഴിമുട്ടയ്ക്കാണെങ്കിലും ആ, പയറിനാണെങ്കിലും കടലയ്ക്കാണെങ്കിലും പല സ്ഥലത്തും പല റേറ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് നൂറ് രൂപ പറയുന്നില്ല. നൂറ് രൂപയ്ക്ക് അകത്ത് നിങ്ങൾക്ക് എന്തായാലും ഇത് ഒതുക്കാം. ഈ ഒരു muscle building muscle gaining diet plan നിങ്ങൾക്ക് നൂറ് രൂപയ്ക്കകത്ത് ഒതുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം രാവിലെ രാവിലെ നിങ്ങളൊരു രണ്ട് മുട്ട എടുക്കുക. രണ്ട് മുട്ടയ്ക്കകത്ത് പതിനാല് ഗ്രാം പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓ അപ്പോൾ മുട്ട പല ആ, സ്ഥലങ്ങളിലും പല റേറ്റ് ആയിരിക്കും. എൻ്റെ നാട്ടിൽ മുട്ട ആറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. വെള്ള മുട്ട. മറ്റേ മുട്ടയാണെങ്കിൽ എട്ട് രൂപയാണ്. വെള്ള മുട്ടയ്ക്ക്, നാടൻ മുട്ടയ്ക്ക് എട്ട് രൂപ, വെള്ള മുട്ടയ്ക്ക് ആറ് രൂപ. ഞാൻ വെള്ള മുട്ടയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നേരത്തെ ജിമ്മിൽ പോകുന്ന സമയത്ത്. ഇപ്പം gym വർക്കൗട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ആ, രണ്ട് മുട്ട കഴിക്കുക, രണ്ട് മുട്ട എടുക്കുക. ആ, പതിനാല് ഗ്രാം പ്രോട്ടീൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ആറ് രൂപ വെച്ച് കൂട്ടിയാൽ മതി. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ആ, ഗോതമ്പ് ബ്രെഡ് ഗോതമ്പ് ബ്രെഡ് എടുക്കുക. അതിപ്പോൾ ഒരു മൂന്ന് ബ്രെഡോ നാല് ബ്രെഡോ കഴിക്കുക കേട്ടോ. അതിൽ കൂടുതലൊന്നും കഴിക്കണ്ട. എങ്ങനെ പോയാലും അതൊരു പത്ത് രൂപ കൂട്ടിക്കും. ഇനി അടുത്തത് നേരെ നമ്മൾ ഉച്ചഭക്ഷണം. ഇപ്പം ഞാൻ ഗോതമ്പ് ബ്രെഡ് എന്ന് പറഞ്ഞേ ഉള്ളൂ. നിങ്ങളെ വീട്ടിൽ രാവിലെ എന്താണെന്ന് വെക്കുന്നത് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. അത് വേണമെങ്കിലും കഴിക്കാം, പ്രശ്നമില്ല. ചപ്പാത്തിയോ ദോശയോ അല്ലെങ്കിൽ അപ്പമോ, അതിൻ്റെ കൂടെ നിങ്ങൾ രണ്ട് മുട്ട ഉൾപ്പെടുത്തണം, അത്രയേ ഉള്ളൂ. മുട്ട അപ്പം ചിലർക്ക് സംശയം തോന്നും, മുട്ട ആ, വെള്ള വെള്ള മാത്രമാണോ അതോ മഞ്ഞ മാത്രമാണോ? മുട്ടയുടെ ഫുള്ള് കഴിക്കുക കേട്ടോ. വെള്ളയും കഴിക്കുക, മഞ്ഞയും കഴിക്കുക. മഞ്ഞയ്ക്കകത്ത് മുട്ടയുടെ യോക്കിനകത്താണ് പ്രോട്ടീൻ ആയാലും ഒമേഗ ത്രീ ആണെങ്കിലും അതൊക്കെ അടങ്ങിയിട്ടുള്ളത്. കൊളസ്ട്രോളിൻ്റെ അളവ് ഉണ്ടെങ്കിലും ആ, മറ്റുള്ള എല്ലാ ഇത് നമുക്ക് വേണ്ട ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ മുട്ടയുടെ യോൾക്കിനകത്താണ് അടങ്ങിയിരിക്കുന്നത്. മ- മുട്ടയുടെ വെള്ളയ്ക്കകത്ത് പ്രോട്ടീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുട്ട ഫുള്ള് കഴിക്കണം, രണ്ട് മുട്ട. ഡെയിലി ഒരു ആ- പത്ത് മുട്ട ഫുള്ള് കഴിക്കണമെന്ന് പറയുന്നില്ല, രണ്ട് മുട്ട നിങ്ങൾ ഫുള്ള് കഴിച്ചിരിക്കണം.
ഇനി അടുത്തത് ഉച്ചയ്ക്ക് കേട്ടോ. ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് ചെറുപയർ, വേവിച്ച ചെറുപയർ ഒരു കപ്പ്, ഒരു ബൗള് ഒരു ബൗള് ചെറുപയർ എടുക്കുക കേട്ടോ. അപ്പം വലിയ വിലയൊന്നുമില്ല. അപ്പം വീട്ടിലൊക്കെ ആണെങ്കിൽ ചെറുപയർ മേടിച്ച് ഇപ്പം ഇതായിട്ട് മേടിച്ച് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഒന്ന് പോയി മേടിക്കുക. ഒരു ഒരു കപ്പ്, ഒരു ബൗള് ചെറുപയർ വലിയ പൈസയൊന്നും ആവത്തില്ല, ഏകദേശം പതിനഞ്ചോ പതിനഞ്ച് രൂപയ്ക്കകത്ത് നിൽക്കത്തേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഒരു കപ്പ് ചെറുപയറിനകത്ത് പതിനെട്ട് ഗ്രാം പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി അതിൻ്റെ കൂടെ റൈസ് എടുക്കുക. റൈസ് എടുക്കുമ്പം ബ്രൗൺ റൈസ് എടുക്കുക കേട്ടോ. ബ്രൗൺ റൈസ് മിക്കുള്ള വീട്ടിലിപ്പം വൈറ്റ് റൈസൊക്കെയാണ് മിക്കുള്ള ആൾക്കാരും കഴിക്കുന്നത്. അതിനും ഗുണമില്ലെന്നല്ല, അതിനും ഗുണമുണ്ട്. പക്ഷേ വിറ്റാമിൻസ്, മിനറൽസും അങ്ങനെയുള്ള ന്യൂട്രിയൻസൊക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ബ്രൗൺ റൈസിനകത്താണ്. അപ്പം ബ്രൗൺ റൈസ് കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പം ബ്രൗൺ റൈസ് ബ്രൗൺ റൈസ് ഇല്ലെങ്കിൽ അരി ഇപ്പം ചോറല്ലെങ്കിൽ ചപ്പാത്തിയോ റൊട്ടിയോ എടുക്കുക. നിങ്ങളെ വീട്ടിൽ എന്താണ് ഉച്ചയ്ക്കുള്ളത് അത് കഴിക്കുക. ഓക്കെ, അതിൻ്റെ പൈസയൊന്നും കൂട്ടണ്ട. വീട്ടിലുള്ള അരി ഇപ്പം എല്ലാവരും ഒരുമിച്ചല്ലേ മേടിക്കുന്നത്, സെപ്പറേറ്റ് പോയി മേടിക്കണമെന്നില്ല. അപ്പം അത് കൂട്ടിക്കും, ഒരു പത്ത് രൂപ കൂട്ടിക്കും. ഇനി അടുത്തത് ഈവനിങ്ങിലാണ്, ഒരു നാല് മണി സമയം. നാല് മണി സമയം നിങ്ങൾ ചായയുടെ കൂടെ ഒരു ഏത്തപ്പഴം ഒരു ഏത്തപ്പഴം അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് ഗ്രാം പീനട്ട് കേട്ടോ, കപ്പലണ്ടി. അപ്പോൾ ചിലർ പറയും ഹൺഡ്രഡ് ഗ്രാം കപ്പലണ്ടി ഒന്നും നൂറ് ഗ്രാം കപ്പലണ്ടി ഒന്നും ഡെയിലി കഴിക്കില്ല. നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഇച്ചിരിയേ കാണും, ഒരു പിടിയേ ഉള്ളൂ കേട്ടോ. നൂറ് ഗ്രാം കപ്പലണ്ടി ഒന്നും ഡെയിലി കഴിച്ചുകൂടെന്ന് പറയും. പക്ഷേ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നൂറ് ഗ്രാം കപ്പലണ്ടി ഡെയിലി കഴിക്കാം, കുഴപ്പമില്ല. ഓവറായിട്ട് കഴിക്കില്ലെന്നേ ഉള്ളൂ. ഓവറായിട്ട് കഴിച്ചിട്ട് വർക്കൗട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൊളസ്ട്രോൾ അടിക്കും. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഹൺഡ്രഡ് ഗ്രാം കപ്പലണ്ടിയൊക്കെ ഡെയിലി കഴിക്കാം. അപ്പോൾ കപ്പലണ്ടി എന്ന് വെച്ചാൽ നമുക്ക് ബൾക്ക് ചെയ്യാൻ സഹായിക്കുന്നൊരു മസിൽ ഗെയിനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. നല്ല ഹൈ പ്രോട്ടീൻ ഉള്ളൊരു സാധനമാണ് കപ്പലണ്ടി കേട്ടോ. അപ്പോൾ ഒരു ഹൺഡ്രഡ് ഗ്രാം കപ്പലണ്ടി എടുക്കുക. ഇപ്പം ഒരു ഏത്തപ്പഴം ഏത്തപ്പഴം ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഏത്തപ്പഴം കിട്ടും. പത്ത് രൂപ വേണ്ട, ചിലയിടത്തൊക്കെ ആറ് രൂപ ഏഴ് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഒരു പഴമായിട്ട്. അപ്പം കപ്പലണ്ടി കപ്പലണ്ടി അതുപോലെ തന്നെ നൂറ് ഗ്രാം കപ്പലണ്ടിക്ക് ഒരു ഇരുപതിൽ താഴെ ആവത്തേ ഉള്ളൂ. ഇരുപത് രൂപ ആ ഇരുപതിൽ താഴെ ആവത്തേ ഉള്ളൂ കേട്ടോ. ഇരുപത് രൂപ കൂടി പോട്ടെ, ഇരുപത് രൂപ കൂട്ടി ഇരുപത് രൂപ. ഇനി വൈകിട്ട് അത്താഴത്തിന് കേട്ടോ. അത്താഴത്തിന് നമ്മൾ എന്താ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ്, ഒരു ബൗള് വേവിച്ച കടല വേവിച്ച കടല അതിനകത്ത് ഒരു പതിനഞ്ച് ഗ്രാം പ്രോട്ടീൻ നമുക്ക് കിട്ടും കേട്ടോ. അതൊരു പതിനഞ്ച് രൂപയ്ക്ക് അകത്ത് നിൽക്കത്തേ ഉള്ളൂ വേവിച്ച കടല. ഇപ്പം വീട്ടിൽ എല്ലാവർക്കും കൂടെ മേടിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്, അതിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ സിംഗിളായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപയ്ക്കകത്ത് നിൽക്കത്തേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ റൈസ് റൈസ് അല്ലെങ്കിൽ റൊട്ടി, വീട്ടിൽ എന്താണുള്ളത് അത് കഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം റൈസ് കഴിക്കുന്നില്ലെങ്കിൽ ചപ്പാത്തിയോ റൊട്ടിയോ എന്തെങ്കിലും കടയിൽ നിന്ന് മേടിക്കുക. ഇപ്പം കടയിൽ നിന്ന് ഇപ്പം പാക്കറ്റായിട്ട് മേടിക്കുകയാണെങ്കിൽ അതും ലാഭം കേട്ടോ. അല്ലെങ്കിൽ റൊട്ടിയായിട്ട് മേടിക്കുകയാണെങ്കിൽ, സിംഗിൾ പീസായിട്ട് മേടിക്കുകയാണെങ്കിൽ പത്തോ ഇരുപത് രൂപ കൊടുത്തൊരു റൊട്ടി മേടിക്കുക, ചപ്പാത്തി ആണെങ്കിലും മേടിക്കുക. വലിയ അതും വലിയ പൈസയില്ല, എങ്ങനെ ആയാലും ഒരു മുപ്പത് രൂപയ്ക്ക് അകത്ത് നിൽക്കത്തേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഇതാണ് ഒരു ദിവസം നമുക്ക് ചീപ്പായിട്ട് നൂറ് രൂപയ്ക്കകത്ത് മസിൽ ഗെയിനിങ് ചെയ്യാൻ പറ്റുന്നൊരു ചീപ്പായിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ കേട്ടോ. ഇതെങ്ങനെയൊക്കെ കൂട്ടിയാലും നൂറ് രൂപ ആവത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് മുട്ടയുടെ സ്ഥലത്ത് സ്ഥാനത്ത് മൂന്ന് മുട്ട കഴിക്കാം, രണ്ട് ചപ്പാത്തിയുടെ സ്ഥാനത്ത് മൂന്ന് ചപ്പാത്തി കഴിക്കാം. നൂറ് രൂപ നിങ്ങളുടെ കയ്യിൽ ഡെയിലി ഒരു നൂറ് രൂപ എടുക്കാനുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നല്ലൊരു മസിൽ ഗെയിനിങ് നടത്താൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ബോഡിക്ക് നല്ല രീതിയിൽ മസിൽ ഗെയിനിങ് നിങ്ങൾക്ക് കൊണ്ടുവരാവുന്നതാണ്. ചീപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നൂറ് രൂപ നൂറ് രൂപ വലിയ എമൗണ്ട് അല്ല. അപ്പം നമ്മളിപ്പം മിക്ക ജിമ്മിൽ പോകുന്ന മിക്കുള്ള അനിയന്മാരും ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പഠിക്കാൻ പോകുന്ന പിള്ളേരായിരിക്കും, പഠിക്കാൻ പോകുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം ജോലിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അവരുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ പ്രോട്ടീൻ മേടിച്ച് കഴിക്കാനോ അല്ലെങ്കിൽ മാസ് ഗെയിനർ മേടിച്ച് കഴിക്കാനോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കാനോ ഉള്ള ഫിനാൻഷ്യലായിട്ടുള്ളൊരു സെറ്റപ്പ് ആയിരിക്കത്തില്ല. അപ്പം അവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലും കിട്ടുന്ന പൈസ നൂറ് രൂപ നിങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു fitness ഗോൾ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞു തന്നത്. അപ്പം ഇതിലൂടെ തന്നെ നിങ്ങൾക്കൊരു ഒരു നാൽപ്പത്തെട്ട് ഗ്രാം അല്ലെങ്കിൽ ഒരു അമ്പത് ഗ്രാം പ്രോട്ടീൻ നിങ്ങളെ ബോഡിക്ക് കയറുന്നതാണ്. നമ്മളൊരു വേ പ്രോട്ടീൻ മേടിച്ച് കഴിക്കുകയാണെങ്കിലും ഒരു സ്കൂപ്പിനകത്ത് മുപ്പത് ഗ്രാം പ്രോട്ടീനാണ് നമ്മുടെ ബോഡിക്ക് കിട്ടുന്നത്. മുപ്പത് ഗ്രാം പത്തും ആറായിരം ഏഴായിരം രൂപ കൊടുത്തൊരു വേ വേ പ്രോട്ടീൻ മേടിക്കുകയാണെങ്കിൽ ഒരു ദിവസം നമ്മളെ ബോഡിക്ക് ഒരു ഒരു സ്കൂപ്പ് കഴിക്കുന്ന ആളാണെങ്കിൽ ഒരു മുപ്പത് ഗ്രാം പ്രോട്ടീനെ നമ്മളിതിൽ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു നൂറ് രൂപ കൊണ്ടിട്ട് ഈസി ആയിട്ട് ഒരു അമ്പത് ഗ്രാം പ്രോട്ടീൻ വരെ നമ്മളെ ബോഡിയിൽ ഡെയിലി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതുപോലെ അതനുസരിച്ചുള്ള കാർബോഹൈഡ്രേറ്റ് പോകുന്നുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് പോകുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ട് നല്ല ലീനായിട്ട് നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ, മസിൽ ഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പോളിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കൂടുതൽ പേര്, പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാരൊന്നുമല്ല, എൻ്റെ ചാനലിനകത്തുള്ള എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുള്ള, കുറച്ച് ആൾക്കാർ കൂടുതൽ ചെയ്തിട്ടുള്ള പോളായതുകൊണ്ട് മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇനി തൊട്ട് ഞാനൊരു കാര്യം ചെയ്യുവാണ്, ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുവാണ്. കമ്മ്യൂണിറ്റി പോസ്റ്റിനകത്ത് അപ്പോൾ നാളെ അടുത്ത ടോപ്പിക്ക്, അടുത്ത ദിവസം എന്തിനെ പറ്റിയിട്ടാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, അതിനെ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഏത് വിഷയമാണോ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് കമൻറ്റിന് ലൈക്ക് കിട്ടുന്ന ടോപ്പിക്കിനെ പറ്റിയിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പം എനിക്കിഷ്ടപ്പെട്ടുള്ള കുറേ ഒരു നാല് ടോപ്പിക്ക് മൂന്ന് ടോപ്പിക്ക് ഇട്ടിട്ട് ഇതിലേതെങ്കിലും നിങ്ങൾ പിക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അല്ലായിരിക്കും അത്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് കമൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടും. അപ്പം നിങ്ങൾ അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുക. ആ കമൻറ്റ് കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഏതിനാണോ അതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ മൂവായിരം ചാനൽ തുടങ്ങിയിട്ട് മൂവായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അപ്പം ഇത് മൂവായിരം എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂവായിരം ഞാനല്ല, ഈ മൂവായിരത്തിൽ ഓരോന്നും നിങ്ങളാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു motivation കിട്ടുന്നത് തന്നെ.
ഈ മൂവായിരത്തിൽ ഒരാൾ മാത്രമാണ് ഞാൻ കേട്ടോ. അപ്പം എന്തായാലും ഇത്രയും സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് ഒരു ബിഗ് സല്യൂട്ട്. അപ്പം ഈ ഇനിയും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇത് ഈ മൂവായിരം എന്ന് പറയുന്നത് ഇതിൽ എൻ്റെ പേര് മാത്രമേ ഉള്ളൂ ഈ ചാനലിൽ. ഇതിലെ ഓരോ ആൾക്കാരും നിങ്ങളാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത് കേട്ടോ. വീഡിയോ ഇടാനുള്ളൊരു motivation കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. വെറുതെ ഞാൻ ഞാൻ ചില സമയത്തൊക്കെ ചിന്തിക്കും, കാരണം യാസറും അരുണും അവരെ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് ഞാനും യാസറും അല്ലെങ്കിൽ അരുണും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മൂന്ന് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് സമയം കളയാതെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്കൊരു സന്തോഷമായിരിക്കും. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു ടോപ്പിക്ക് യാസറും അരുണും ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ സ്വയമേ അതിൽ നിന്ന് മാറാൻ പോവാ. ഇനി അവർ തമ്മിൽ ആയിക്കോട്ടെ. കാരണം ഇത് കണ്ട് കണ്ട് ആൾക്കാരും വെറുക്കും, ആൾക്കാരും മടുത്തു തുടങ്ങി കേട്ടോ. കുറേ ആൾക്കാർ കമൻറ്റുകൾ ഇടുന്നുണ്ട്, നിങ്ങൾ നമുക്ക് വേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ കമൻറ്റുകൾ ഇടുന്നുണ്ട്. ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നമ്മളെ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചത്. ഓക്കെ, എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും ചാനൽ സബ്സ്ക്രൈബ്, ഇതുവരെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം ഇത് അറിയാത്ത നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, ഒരുപാട് കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ കാണുമല്ലോ നിങ്ങൾ ജിമ്മിൽ പോണേ, ഇപ്പം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നൂറ് രൂപ ഉള്ളവരാണെങ്കിൽ അവരും കൂടെ ഒന്ന് മസിലേക്ക് ഒന്ന് ഗെയിൻ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.